ഹായ്, അപ്പം ഇന്ന് ലഡു കാണിച്ചുകൊണ്ട് കൊതിപ്പിച്ചുകൊണ്ടാണ് തുടങ്ങണേ. എന്താ ലഡു ഒക്കെ ആയിട്ട് എന്നല്ലേ, ഞങ്ങൾ അക്കാദമിയിൽ ഇന്ന് ഇൻസ്റ്റയിൽ ഫോർട്ടീൻ കെ അടിച്ചതിൻ്റെയും ടു ഹൺഡ്രഡ് student ആയതിൻ്റെയും celebration നടക്കുകയാണ്. അപ്പം ഞങ്ങൾ തൊട്ടടുത്തുള്ള ഷോപ്പുകളിലും തൊട്ടടുത്തുള്ള എല്ലാ സ്ഥലത്തും ആ സെൻറ്ററിൻ്റെ തൊട്ട് ചുറ്റും ഉണ്ടായിരുന്ന എല്ലാ ഷോപ്പുകളിലൊക്കെ പോയി ഞങ്ങൾ ലഡു വിതരണമൊക്കെ നടത്തി. പിന്നെ എല്ലാവർക്കും കൊടുത്തു കേട്ടോ. അടുത്തുണ്ടായിരുന്ന എല്ലാ സ്ഥാപനങ്ങൾക്കും ഞങ്ങൾ കൊണ്ടുപോയി, ഞങ്ങൾ എല്ലാവരും കൂടി പോയി. പിന്നെ കേക്ക് കട്ടിങ് ഉണ്ടായിരുന്നു, കണ്ടില്ലേ, ഫോർട്ടീൻ കെ അടിച്ചതിൻ്റെയും പിന്നെ ടു ഹൺഡ്രഡ് student ആയതിൻ്റെയും രണ്ട് കേക്ക് ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കേക്കൊക്കെ കട്ട് ചെയ്തു. പിന്നെ എല്ലാവരും കൂടി കേക്കൊക്കെ ഷെയർ ചെയ്തിരുന്നു, കഴിച്ചു. പിന്നെ ഞങ്ങൾ സന്തോഷമായിട്ട് ഇതാക്കി. പിന്നെ സ്റ്റുഡൻസിൻ്റെ കേക്ക് student തന്നെയാണ്, ഫസ്റ്റ് സ്റ്റുഡൻസ് അവരായിരുന്നു, അവരാണ് കട്ട് ചെയ്തത്. പിന്നെ ഞങ്ങളെന്താ കുറേ പ്രോഗ്രാമുകളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ഒന്നും വീഡിയോസ് എടുത്തിട്ടില്ല. അപ്പം ഞങ്ങൾ ലേഡീസ് ഓൺലി ആയതുകൊണ്ടും അങ്ങനെ കുറേ പ്രോഗ്രാമൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അതൊന്നും വീഡിയോ എടുത്തില്ല. പിന്നെ ഞങ്ങൾ തൊട്ടടുത്തുള്ള സൈനിലേക്ക് പോയി, ഓട്ടോയിലാണ് പോയത്. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് ഞങ്ങളുടെ വെൽബ്രൈറ്റ് അക്കാദമീൻ്റെ എല്ലാമായ ഷിബി മാമിൻ്റെ വക ട്രീറ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ സൈൻ കഫേയിലേക്കാണ് പോയത്. അവിടെ ചെന്ന് ഞങ്ങൾ മന്തിയൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങളെ മന്തി എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് ഞങ്ങളെ അനുക്കുട്ടി പറയും.
ഓ, ഇതാ ഇങ്ങനെയാണ്, എങ്ങനെയാണ് കഴിക്കുക? ഞാൻ കാണിച്ചു തരണോ?
ആ ആ അത് തന്നെ. ഇങ്ങോട്ട് വരൂ, ഇങ്ങോട്ട് വരൂ. ആ, ഓക്കെ ഓക്കെ.
അയ്യോ, കിട്ടണില്ലല്ലോ. ഞാൻ കാണിച്ചു തരാം.
ആ ആ എങ്ങനെയാന്ന് കാണിക്കാമല്ലോ.
മീറ്റ് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ കൊടുക്കുക.
ആ ആ ആ അങ്ങനെ. യാ, അത് തന്നെ.
വേറെ റിബ് ഇങ്ങനെ എത്ര നല്ല എവിടെ നിന്ന് കിട്ടാനില്ല.
പിന്നെ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു കഴിഞ്ഞിട്ട് ഒരുപാട് ഫോട്ടോസൊക്കെ എടുത്തു. അതൊക്കെ പുറകെ വരും കേട്ടോ.